ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സാരിയുടെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് ഇഷ്ടം പോലെ സെലക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ മോഡലായിട്ട് കാണാം കേട്ടോ. ഇതൊരു മിക്സഡ് വീഡിയോ ആണ്, ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഇത് അടിപൊളി ഒരു സാരിയാണേ. അതായത് ഉടുത്താൽ ഒതുങ്ങുന്നത് അമ്മമാർക്കും എല്ലാവർക്കും പറ്റുന്ന അടിപൊളി ഒരു സാരിയാണ്. ഞാൻ എല്ലാം നൂത്ത് കാണിക്കത്തില്ല, ഒരേ ഒരു പീസ്, അതായത് എല്ലാത്തിന്റെ ഓരോരോ പീസ് മാത്രം ഞാൻ നൂത്ത് കാണിക്കാവേ. ദാ ഇത് വരുന്നത് മുന്താണിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഒതുങ്ങുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് വരുന്ന ബ്ലൗസ് ആണേ. ദാ സൂപ്പർ സാരിയാണ്. ഇതിന്റെ വില വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡുകൾ കണ്ടേ, എല്ലാം അടിപൊളി കളറുകളാണ്, സൂപ്പർ സൂപ്പർ കളറുകളാണ്. വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണ്. ഉണ്ടോ, ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഉണ്ടോ, സൂപ്പർ സൂപ്പർ കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡുകളാണ് വരുന്നത്. നല്ല ആ ഫ്ലവേഴ്സിനൊക്കെ നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ. ദാ എല്ലാം വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണ്. സൂപ്പർ സൂപ്പർ ഇതാണ്ടോ. ഇതൊക്കെ നല്ല റെയർ കളറിനകത്താണ് വരുന്നത്. നല്ലൊരു കളറാണ്. ഈ കളറൊക്കെ എന്ന് വെച്ചാൽ സൂപ്പർ കളറാണ്, അങ്ങനെ കിട്ടാത്ത കളറുകളാണ് കേട്ടോ. ഇതിന്റെ എല്ലാം ആ ഫ്ലവറിന്റെ ഒരു എടുപ്പുണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഇതാ സൂപ്പർ സൂപ്പർ സാരികളാണേ. ഞാൻ ഈ കാണിക്കുന്നതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ. ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാനാണേ. ഇതാ നെക്സ്റ്റ് വരുന്നത് ഒരു പട്ടുസാരി, പട്ടുസാരി പോലത്തെ ഒരു കോട്ടൺ മിക്സ് വരുന്നതാണ് കേട്ടോ. ഇതാണ്ട് ഇതിന്റെ മുന്താണിയാണ് ഈ വരുന്നത്. ഇതിന്റെ വില വരുന്നത് അറുന്നൂറ്റി അറുപതാണ് കേട്ടോ. അറുന്നൂറ്റി അറുപതാണ് ഇതിന്റെ വില വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഇതാണ്ട് ടെമ്പിളിന്റെ ഒരു ഡിസൈൻ ആണ് ബോർഡർ ആയിട്ട് വരുന്നത്. ദാ ടെമ്പിളിന്റെ ഒരു ബോർഡർ ഡിസൈൻ ആയിട്ട് വരും. മുന്താണി വരുമ്പം ദാണ്ട് ഇങ്ങനെ വരും കേട്ടോ. ചെറിയൊരു സ്ട്രൈപ്സ് കണക്കാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് ഇത്രയും കളേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം അടിപൊളി കളറുകളാണ്. കണ്ടേ, ബോഡിയാണ്, ബോഡി പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. സൈഡിലെ ബോർഡർ മാത്രമാണ് ടെമ്പിൾ ഡിസൈനിൽ വരുന്നത്. മുന്താണി വരുമ്പം ദാണ്ടെ ഈ ഒരു പ്രിന്റ് വരും കേട്ടോ. ചെറിയൊരു ടസിൽസോട് കൂടിയാണ് വരുന്നത്. സൂപ്പർ ഐറ്റങ്ങളാണ്. ദാ നല്ല നല്ല കളറുകളാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഞാൻ എല്ലാം പതുക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ അടിപൊളി കളേഴ്സുകളാണ്. ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. നല്ല കളേഴ്സുകളാണ്. ബോഡി ഫുള്ള് നമുക്ക് ഇതാണ്ടേ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാ ബോഡി ഫുള്ള് ഡിസൈൻ വരും. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ദാ മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. സൂപ്പറാണേ. ദാ നല്ല ഡാർക്ക് ഒരു ഗ്രീനും ലൈറ്റ് ഒരു ഗ്രീനും ആണ് വരുന്നത്. ബോഡി ഫുള്ള് ലൈറ്റ് ഗ്രീനും വന്നിട്ട് മുന്താണി നല്ലൊരു അജറക്ക് ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റം ആണേ. ദാണ്ടെ ബ്ലൗസ് വരുമ്പോൾ നമുക്ക് കൈക്ക് വേണ്ടിയിട്ട് ബോർഡർ ഉണ്ട് കേട്ടോ. ദാ സൂപ്പർ ഐറ്റം ആണ്. നല്ല നല്ല കളേഴ്സുകളാണ്. അതിൻ്റെയൊക്കെ കളറ് സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. അമ്മമാർക്കും എല്ലാം പറ്റിയ അടിപൊളി, നമുക്ക് ഓണത്തിനൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരികളാണ് വന്നിരിക്കുന്നത്. അതെ, ഇതൊക്കെ നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം ഇതിനകത്ത്. ഇതൊക്കെ നല്ലൊരു ഗ്രീനും ഒരു ബ്ലൂവും കൂടെ ഒക്കെ ചേർന്ന കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സിൽക്ക് പോലെയാണ് വരുന്നത്. ഇതാ ഇതിന്റെ വില വരുന്നത് നമുക്ക് എണ്ണൂറ്റി ഇരുപതാണ് കേട്ടോ. നമ്മുടെ വിലയാണ് ഈ പറയുന്നത്. നോർമലി ഉള്ള റേറ്റ് ഇതല്ല, നമ്മുടെ റേറ്റ് ആണ് നമ്മൾ ഈ പറയുന്നത്. ഇതാ ഇതിനകത്ത് ഒരു ടസിൽസ് വരുന്നുണ്ട്. മുന്താണി ഇതാണ് ഇങ്ങനെ വരും കേട്ടോ. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. എല്ലാം കൂടെ നൂത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒറ്റ ഒറ്റ പീസായിട്ടാണ് ഞാൻ നൂത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ കണ്ടേ, ഇത് ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഒരു എന്താ പറയുന്ന ഒരു ഗ്ലേസിങ് ഉണ്ട് നല്ല. അല്ല, ഇതിനകത്തെല്ലാം നല്ല ബോഡിയിലൊക്കെ നല്ല ചെറിയൊരു ബുട്ടാസ് പോലെ വരുന്നുണ്ട്. ഒരു ലീഫിന്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാ നല്ല നല്ല ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. ഇത് ഒരു പട്ട് സാരി കണക്കത്തെയാണ് കേട്ടോ. ചെറിയൊരു നോർമലി ഒതുങ്ങുന്ന സാരിയാണ്. ഇതെല്ലാം ഞാൻ കാണിച്ചതെല്ലാം നമുക്ക് നോർമലി ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. വലിയ പടവണ്ടാരം പോലെ ഒന്നും നിൽക്കത്തില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഈ എല്ലാവർക്കും ചെറിയ, ചിലവർക്കൊക്കെ നമുക്ക് ചെറിയ ബോർഡർ വരുന്നവരുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ചെറിയ ബോർഡറുള്ള സാരി കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ട്. ദാണ്ടേ ഏതാണ്ട ഇതെല്ലാം അടിപൊളി ചെറിയൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബോഡിയിലൊക്കെ ചെറിയ ചെറിയ ഡോട്ട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ എല്ലാം കാണിക്കുന്നതിൻ്റെയൊക്കെ ഈ രണ്ട് കളേഴ്സുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, വേറെ വേറെ കളേഴ്സുകളുണ്ട്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇത് നല്ലൊരു അടിപൊളി ഒരു സാരിയാണ്. ഡിജിറ്റൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. പക്ഷെ നല്ല ഒതുങ്ങുന്ന ഒരു സാരിയാണേ. ഇതിന്റെ വിലയാണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ സാരി കൊണ്ടുവന്നിരിക്കുന്ന. അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മളിത് ഉടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതെന്ന് ആരും പറയില്ല. സൂപ്പർ ഐറ്റമാണ്. ഇതാ ഇത് കണ്ടോ, ബ്ലൗസ് കണ്ടോ, ഇതാണ് ബ്ലൗസ് വരുന്നത്. മുന്താണി വരുമ്പോൾ ദാണ്ടെ ഈ വലിയൊരു ഫ്ലവർ വരുന്നതാണ് മുന്താണി വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. നല്ല ആ ഫ്ലവറിന് നല്ലൊരു എടുപ്പാണ് കേട്ടോ. ഉടുത്താൽ നല്ല ഒതുങ്ങുന്ന സാരിയാണ്. സൂപ്പർ ഐറ്റം ആണേ.
നമ്മുടെ വില കേട്ടല്ലോ, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടിപൊളി കളറാണ്, നോക്കിയെടുത്തോട്ടോ. സൂപ്പർ സൂപ്പർ കളറിലാണ് വരുന്നത്. അതിന്റെ തന്നെയാണ് ഇതും, പക്ഷെ ചെറിയൊരു പ്രിന്റിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സൂപ്പർ ഐറ്റം ആണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹൈലൈറ്റ് ഉള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ അടിപൊളിയാണ്. ഇതൊക്കെ അമ്മമാര് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ കൈ എന്താ ഇതാണ്. ഇത് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അറുന്നൂറ്റി മുപ്പതേ ഉള്ളൂ. നല്ല അടിപൊളി കോട്ടൺ സാരിയാണ്. അമ്മമാർക്കൊക്കെ പെട്ടെന്ന് എടുത്ത് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. നല്ല ഒതുങ്ങുന്ന സാരിയാണ്. മുന്താണി ഇങ്ങനെ വരും. ഉണ്ട് ചെറിയൊരു ബോർഡറോടാണ് വരുന്നത് കേട്ടോ. ഇത് ഇത് ഗഡ്വാൾ കോട്ടൺ എന്നാണ് സാരി കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. നല്ല പ്രിന്റ് ആണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു പ്യൂർ വൈറ്റ് ആണ് കേട്ടോ. പ്യൂർ വൈറ്റിനകത്ത് ഈ ഗ്രീൻ വരുമ്പോഴാണ് നല്ല സൂപ്പർ ആയിട്ട് നല്ല ഇതാണ്. കണ്ടാ എല്ലാ എല്ലാത്തിനകത്തും വൈറ്റിനകത്താണ്. എല്ലാ അമ്മമാർക്കെല്ലാം ലൈറ്റ് കളറല്ലേ ഇഷ്ടം, അവർക്കൊക്കെ ആ വൈറ്റിനകത്താണ് വരുന്നത്. അതിന്റെ എല്ലാം ഇങ്ങനത്തെ കളേഴ്സ് കളർ ഷെയ്ഡുകളാണ് ഇത് കേട്ടോ. പ്രിന്റുകളും വ്യത്യാസമുണ്ട്, കളർ ഷെയ്ഡുകളും വ്യത്യാസമുണ്ട്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാ അടിപൊളി ഐറ്റമാണേ. ഇതിനെല്ലാം പ്രിന്റുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. അതെ, അടുത്ത് വരുന്നത് ഒരു പട്ടുസാരി പോലത്തെയാണ്. പട്ടും കോട്ടണും കൂടെ ചേർന്നതാണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നമ്മൾ കേട്ടോ സൂപ്പർ ഐറ്റം ആണ്. ഇതാണ്ട ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി വരുമ്പോ അല്ല, ഇതിന്റെ മുന്താണി ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ് മുന്താണി കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതാ ടസീൽസോട് കൂടിയാണ് വരുന്നത്. പ്ലെയിൻ വരുന്നത്, വിത്ത് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റം ആണേ. അപ്പൊ നമുക്ക് സാരികൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. കാണിച്ചാലും കാണിച്ചാലും തീരത്തില്ല, അതേ കണക്കുള്ള കളക്ഷൻസുകളുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക്, അതായത് വീഡിയോയുടെ ലെന്ത് കൂടുന്നത് കൊണ്ട് നമുക്ക് എല്ലാം കാണിച്ചു പോകാൻ പറ്റത്തില്ല. നമുക്കിനി അടുത്ത വീഡിയോയിൽ നെക്സ്റ്റ് സാരികളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ, ദാ കളേഴ്സുകളൊക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്ന എവിടാന്നറിയാലോ, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. ദാ അടിപൊളി സാരിയല്ലേ? ഓക്കെ.